ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. നമുക്ക് രാവിലെ ഒട്ടും ടെൻഷനില്ലാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. 250 ml കപ്പിൽ ഒരു കപ്പ് പത്തിരിപ്പൊടി, നൈസ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന പത്തിരിപ്പൊടി. ഇനി നമ്മളിതിലേക്ക് കാൽ കപ്പ് റവയും കൂടെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. രാവിലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ദോശ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ മീൻകറി അല്ലെങ്കിൽ മീൻ മുളകിട്ടതൊക്കെ. ഇനി ഇതിലേക്ക് വേറെ ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാട്ടാ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യാരറ്റ് നല്ല കേട്ടില്ലേ, നല്ല തിന്നായിട്ടാണ് നമ്മളിത് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു വലിയ ഉള്ളിയുടെ പകുതി എടുത്തിട്ട് ചെറിയ തണ്ട് കറിവേപ്പില ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ റവ ഒന്ന് കുതിർന്ന് വരണം, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചട്നി റെഡിയാക്കി എടുക്കണമെങ്കിൽ ചട്നി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ മാവ് കൂട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത നെയ്യാണ് ഇതിൻ്റെ മീതക്ക് കണ്ടില്ലേ പൊന്തി കിടക്കുന്നത്. അപ്പം നമ്മൾ ദോശ റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മളിനി എണ്ണ ഒന്നും പരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ. അപ്പോൾ ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. ഞാനിതാ ഒരു പാൻ വെച്ചിട്ട് അല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒഴിക്കാം.
ഇത് മൂടി വെച്ച് റെഡിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂടി വെക്കാതെ നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നതാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദോശ നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് റെഡിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതല്ല ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്ത് റെഡിയാക്കണമെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡിയായി. നമുക്ക് അടുത്തത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് മൂടി വെച്ച് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതൊന്ന് എടുത്ത് മാറ്റാം. മൂടി വെച്ച് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ദോശ കിട്ടും. നമ്മൾ മൂടി വെക്കാതെ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല മൊരിഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് നമുക്ക് കിട്ടുക. എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ ദോശയായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇതൊന്നും കൂടെ ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ ഇനി നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നൈസായിട്ടുള്ള ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളല്ലേ? 5 മിനിറ്റ് കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.